Hi friends, welcome to Anu's channel. ഇന്നത്തെ വീഡിയോ bougainvillea പ്ലാന്റിൻ്റെ പ്രൂണിങ്ങിനെ കുറിച്ചാണ്. ബോഗൻവില്ലയിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുവാൻ പ്രൂണിങ് അത്യാവശ്യമാണ്. ചെടിക്കൊരു ഷേപ്പ് കിട്ടാനും ഇത് സഹായിക്കും. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ സീസൺ കഴിയുന്നവരെ ഇതിൽ പൂക്കളുണ്ടാവും. സമ്മർ സീസണിലാണ് ബോഗൻവില്ലയിൽ ധാരാളം പൂക്കളുണ്ടാകുന്നത്. ഒരുപാട് സൺലൈറ്റ് ആവശ്യമുള്ള ചെടിയാണ്. ഏകദേശം 6-7 മണിക്കൂറെങ്കിലും ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഈ ചെടി വെക്കുക. ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ പൂക്കൾ ഉണ്ടാകുകയില്ല. ഇതിപ്പോൾ അടുക്ക് പൂക്കളുടെ ഒരു വെറൈറ്റിയാണ്. ഇതെൻ്റെ വീട്ടിൽ ചെറിയൊരു മരം പോലെ ആയിട്ടുണ്ട്. നിലത്താണ് ഞാനിത് നട്ടിരിക്കുന്നത്. ഇപ്പോൾ നിറയെ പൂത്ത് നിൽക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. എൻ്റെ കയ്യിൽ ബോഗൻവില്ലയുടെ കുറച്ച് കളക്ഷനുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ bougainvillea എങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ചെടിയാണ് ഞാനിപ്പോൾ പ്രൂൺ ചെയ്യാൻ എടുത്തിരിക്കുന്നത്. ചെറിയ പ്ലാന്റ് ആണ്. ഓറഞ്ച് കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇപ്പോൾ പൂക്കളുടെ സീസണാണ്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ഹാർഡായിട്ടുള്ള പ്രൂണിങ് ചെയ്യാതിരിക്കുക. കമ്പുകളൊക്കെ ഒരുപാട് താഴ്ത്തി കട്ട് ചെയ്യാതിരിക്കുക. പൂക്കളുടെ ഈ സീസണിൽ ചെറിയ രീതിയിലുള്ള പ്രൂണിങ് മാത്രമേ ഞാൻ ബോഗൻവില്ലയ്ക്ക് കൊടുക്കാറുള്ളൂ. മഴ സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് ഹാർഡായിട്ടുള്ള പ്രൂണിങ് കൊടുക്കാം. കമ്പുകളൊക്കെ നന്നായിട്ട് താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കുക. മഴ സീസണിൽ നല്ലപോലെ ഗ്രോത്ത് പ്ലാന്റ് കാണിക്കും. ഒരുപാട് ബ്രാഞ്ചസൊക്കെ വരാൻ ഇത് സഹായകമാവും. ചെറിയ രീതിയിൽ ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ വരുന്ന അഗ്രഭാഗങ്ങളും വാടിയ പൂങ്കുലകളും അതുപോലെ തന്നെ മൂത്ത കമ്പിൽ നിന്ന് വരുന്ന ചെറിയ ബ്രാഞ്ചുകളും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യാനായിട്ട് നമുക്ക് സിസറും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഷാർപ്പായിട്ടുള്ള നൈഫും ഉപയോഗിക്കാം. ഞാനിപ്പോൾ സിസറാണ് എടുത്തിരിക്കുന്നത്, കത്രികയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിലാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് ചെറിയ രീതിയിലാണ് ഞാൻ പ്രൂൺ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള പ്ലാന്റ് കുറച്ചുകൂടെയൊക്കെ വലുതാണെങ്കിൽ ഇതിനെക്കാട്ടിൽ കുറച്ചുകൂടെ താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതേപോലുള്ള മൂത്ത കമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ നടുവിൽ നിന്നൊക്കെ ഒരുപാട് ചെറിയ ബ്രാഞ്ചസുകൾ വരാറുണ്ട്. ആ ബ്രാഞ്ചസുകൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. വീണ്ടും അവിടെ തളിർപ്പുകൾ വരികയും അതൊക്കെ മുട്ടുകളായിരിക്കും വരുന്നത്. അങ്ങനെ ഒരുപാട് പൂക്കളുണ്ടാവും. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാടിയ പൂക്കളും വാടാറായ പൂങ്കുലകളും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. മിക്ക ആൾക്കാരും പൂക്കൾ പോകുമെന്നും പറഞ്ഞ് പ്രൂൺ ചെയ്യാൻ മടിക്കാറുണ്ട്. ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മുടെ പ്ലാന്റിലുള്ളതിനേക്കാൾ കൂടുതൽ ബ്രാഞ്ചസും ഒരുപാട് പൂക്കളും ഉണ്ടാവും. അതുകൊണ്ട് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക.
prune ചെയ്ത് കഴിഞ്ഞാൽ വളങ്ങൾ ഇട്ട് കൊടുക്കണം, എങ്കിലേ വളരെ പെട്ടെന്ന് പൂക്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. പച്ചച്ചാണകം കിട്ടുകയാണെങ്കിൽ അത് വെള്ളത്തിൽ കലക്കി ചെടിക്ക് ചുറ്റും ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരുപാട് പൂക്കളുണ്ടാകാനും ബ്രാഞ്ചസുകളൊക്കെ ഒരുപാട് വരാനും സഹായിക്കും. പോട്ടിൻ്റെ വലിപ്പവും ചെടിയുടെ വലിപ്പവും ഒക്കെ നോക്കി വേണം ചാണകത്തിൻ്റെ അളവെടുക്കുവാൻ. പച്ചച്ചാണകം കുറച്ച് ചൂടാണ്, ഒരുപാടായി കഴിഞ്ഞാൽ ചെടി വാടിപ്പോവാൻ സാധ്യതയുണ്ട്, അതും ഒന്ന് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ എന്ത് വളമാണ് ഈ ചെടിക്ക് കൊടുക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഒരു കൈപ്പിടി അളവ് വെർമി കമ്പോസ്റ്റ്, 2 വലിയ സ്പൂൺ എല്ലുപൊടി, 1 വലിയ സ്പൂൺ പൊട്ടാഷ്. ഇതാണ് ഞാനിപ്പോൾ ഈ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ വളങ്ങൾ തന്നെ കൊടുക്കണമെന്നില്ല, നമുക്ക് ബനാന പീൽ ഫെർട്ടിലൈസർ കൊടുക്കാം. ഹോം മെയ്ഡായിട്ട് NPK fertiliser ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. NPK 19-19, NPK 20-20, അതുപോലെ തന്നെ DAP വളം. ഇതെല്ലാം ബോഗൻവില്ലയിൽ ഒരുപാട് പൂക്കളുണ്ടാകാൻ സഹായിക്കുന്ന വളങ്ങളാണ്. ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. നല്ല വളക്കൂറുള്ള മണ്ണാണെങ്കിൽ ചാണകപ്പൊടിയും നല്ല വെയിലും മാത്രം മതി, ഒരുപാട് പൂക്കൾ ഇതിലുണ്ടാവും. ചുവട്ടിലെ മണ്ണ് അതിൻ്റെ വേര് തട്ടാതെ ഇളക്കിയതിന് ശേഷം വളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രാസവളം ഇടുമ്പോൾ തണ്ടിലൊന്നും തട്ടാതെ കുറച്ച് നീക്കി വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നല്ലതുപോലെ നനച്ചു കൊടുക്കണം. 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നനയ്ക്കണം. അതിനുശേഷം നന കൺട്രോൾ ചെയ്യുക. ഒരുപാട് നനയായി കഴിഞ്ഞാൽ ബോഗൻവില്ലയിൽ പൂക്കൾ കുറയും, ഇലകളായിരിക്കും അധികം ഉണ്ടാകുന്നത്. രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതിൽ ഒരുപാട് പൂക്കളുണ്ടാവും. അത് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതിപ്പോൾ prune ചെയ്തിട്ട് 25 ദിവസം ആയിട്ടുണ്ട്. നിറയെ പൂക്കൾ വന്നിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ തളിർപ്പുകളൊക്കെ വരാൻ തുടങ്ങി. തളിർപ്പിൽ കൂടുതലും മൊട്ടുകളായിരിക്കും വരുന്നത്. ഇതേപോലെ കൃത്യമായിട്ട് prune ചെയ്ത് കൊടുക്കുക. പൂക്കളൊക്കെ ഒന്ന് വാടുമ്പോൾ തന്നെ ഒന്ന് ചെറിയ രീതിയിൽ prune ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വളങ്ങൾ കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സീസൺ കഴിയുന്ന വരെ ബോഗൻവില്ലയിൽ പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും. ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.